ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ആര്യങ്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഞങ്ങളുടെ ആനിവേഴ്സറിയാണ്, ആദ്യത്തെ ആനിവേഴ്സറി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോഴേ നമുക്ക് നേരെ ആര്യങ്കാവിലേക്ക് പോകാം. സ്ഥിരം പോകുന്ന റൂട്ടാണ്, അതുകൊണ്ട് ഇടയ്ക്കുള്ള വഴികളൊന്നും കാണിക്കുന്നില്ല, കാഴ്ചകളും കാണിക്കുന്നില്ല. ഞങ്ങൾ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം ഒരു 7, 7:30-ഒക്കെ ആയി കാണുമായിരിക്കും. ഇടയ്ക്ക് വന്ന് നിൽക്കുകയാണ്. നല്ല പട്ടി ശല്യം ഉണ്ട് കേട്ടോ. ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. കണ്ട കണ്ട് വണ്ടി കൊണ്ടൊന്നും നിർത്താൻ പറ്റില്ല, അപ്പോഴത്തേക്കും പട്ടിയൊക്കെ ഓടിച്ചാടി വരും. അപ്പോഴേ ഫുള്ളായിട്ട് വീഡിയോ കാണുക, നമുക്കങ്ങോട്ട് പോവാം. നമുക്ക് പോകേണ്ട സ്ഥലമാണ് Ambanad hills. കഴുതുരുട്ടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 15 കിലോമീറ്ററോളം ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് Ambanad ഹിൽസിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ കഴുതുരുട്ടിയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കുകയാണ്. റബ്ബറും അതുപോലെ കൊക്കോയുമാണ് കേട്ടോ കൃഷിയായിട്ട് ചെയ്യണത് ഇവിടെ. ചെറിയ മുടുക്ക് വഴിയാണ്. അതേപോലെ മുടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഒരു കാറ് പോയി കഴിഞ്ഞാൽ ബൈക്ക് സൈഡ് ഒതുക്കി നിർത്തണം, അങ്ങനത്തെ വഴി. പക്ഷേ കൊള്ളാം, നല്ല ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു വഴി. അതേപോലെ തന്നെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ബൈക്ക് പോകും എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. ഇത് കണ്ട, മഴക്കാലത്ത് ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അങ്ങ് മേളിൽ വെള്ളം ഒഴുകി ഇറങ്ങി വന്നതാ റോഡിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തൂടെ പോകും. അതുപോലെ തന്നെ ദാ അവിടെ ഫ്രണ്ടിൽ കൊണ്ടുവരണം.
ഇവിടെ വാട്ടർഫാൾസ് കാണിക്കുന്നു.
നല്ല തണുപ്പുണ്ട്, കൈയൊക്കെ കേട്ടാ ചുവന്നിരിക്കുന്നത് കേട്ടോ, കൈ നല്ല തണുപ്പുണ്ട്. ഇപ്പം വെയിലൊക്കെ ഉള്ള ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര വെയിലൊന്നുമില്ല, റബ്ബർ തോട്ടത്തിനകത്തുള്ള കിട്ടുന്ന വെയിലേ ഉള്ളൂ. പക്ഷേ റബ്ബർ നോക്കിയാണ് തറ ഫുള്ള് നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. താഴെ കൂടെ ഒരു ആറൊഴുകുന്നതാണ് ആ കാണുന്നത് കേട്ടോ. വഴി ഈ സൈഡിലൂടെ എവിടെയാണുള്ളത്. ഈ റബ്ബർ തോട്ടത്തിലൂടെ നമുക്ക് ഇറങ്ങി പോകാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കുഴിയുണ്ടോ എന്താണ് എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. നല്ല പാറക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അടിപൊളി കേട്ടോ ആ സ്ഥലമൊക്കെ. ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ ആരും വന്ന് ഇറങ്ങാൻ ശ്രമിക്കാതിരിക്കുക. അപകടം എവിടെയാണ് ഇരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. നല്ല രസമുണ്ടല്ലേ? പോവില്ലേ, പോവും. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഈ ഒരു റൂട്ട് വന്നപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ആണ്. നമുക്ക് എല്ലാ ഭാഗത്തും നോക്കിക്കഴിഞ്ഞാലും റബ്ബറാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഈ തോടിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് പറഞ്ഞത് തോടല്ല, ഈ ഒരു ആറ്റിൻ്റെ അക്കരെ ഭാഗത്തായിട്ട് പറഞ്ഞത് മൊത്തം ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയയും കൂടെയാണ്. അപ്പോൾ അതിൻ്റെ നടുക്കൂടെ ഉള്ള ഒരു ചെറിയൊരു റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിലെ ബസ് സർവീസ് ഉള്ളത് എനിക്കിതാ ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ ഒരു ബസ് അങ്ങോട്ട് പോയത് എല്ലാവരും കണ്ടല്ലോ. ആ ഒരു ബസ് വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത്. പക്ഷേ റോഡ് എനിക്ക് നല്ലൊരു എന്താണ് ഒരു 10 കൊല്ലത്തിന് മുമ്പ് മീനാങ്കൽ, അതായത് എൻ്റെ സ്ഥലം എങ്ങനെ ആയിരുന്നു അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇപ്പോൾ ഭയങ്കര വലിയ ടൗണൊന്നും ആയിട്ടില്ല. ഇത്രയും നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത ഒരു റബ്ബർ എസ്റ്റേറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ നോക്കിയാണ്, കാട് അങ്ങനെ ഇല്ല. അതുപോലെ നോക്കുക, ഇവിടെ രാവിലെ പശുവിനെ മേയ്ക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
റബ്ബർ പ്ലാന്റേഷൻ നടുവിലൂടെയുള്ള യാത്രയാണെങ്കിൽ പോലും നമുക്ക് അടിപൊളി കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. മലനിരകൾ ഇങ്ങനെ ചുറ്റിനുമുണ്ട്. അതുപോലെ തന്നെ നല്ല കണ്ണീര് പോലത്തെ വെള്ളം. കുറച്ചുകൂടെ മുമ്പിലോട്ട് പോകുമ്പോൾ നമുക്ക് കിടിലൻ ഒരു ഗ്രാമത്തിൻ്റെ ആംബിയൻസിലുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പറ്റും. എല്ലായിടവും നല്ല ഭംഗിയാണ്. ഇത് പഴയ ഒരു പൊതുവിതരണ കേന്ദ്രമാണ്. ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ വീഴാറായിരിപ്പുണ്ട്. വീണ്ടും നമ്മൾ മുമ്പിലോട്ട് പോകുമ്പോൾ നമുക്ക് ദൂരെയായിട്ട് മലനിരകൾ തന്നെയാണ് കാണാൻ പറ്റുന്നത്. എൻ്റെ മോനെ, വിഷയം വ്യൂ എന്ന് പറഞ്ഞാൽ വിഷയം വ്യൂ. ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ. അങ്ങ് മേളിലായിട്ട് ഫുള്ള് പുറത്തി കാടാണ് കേട്ടോ. പുറത്തി ഇങ്ങനെ പുറത്തി തൈ ഇങ്ങനെ വെച്ചിരിക്കുന്നേ ഉള്ളൂ. അതേപോലെ വെയിറ്റ് ഷെഡ് നോക്കിയാണ്, അടിപൊളി, ഒരു രക്ഷയില്ല. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ ഓരോ ഡിവിഷൻ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണ ബോർഡുകളുണ്ട്. അടിപൊളി റബ്ബർ തോട്ടവും അതിൻ്റെ ഇടയ്ക്ക് എല്ലാം പുറത്തിയാണ് കേട്ടോ. അതാ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട് പുറത്തി. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് എന്ന് പറഞ്ഞാൽ സത്യം. ഇത്രയും തിരക്ക് പിടിച്ച സ്ഥലത്ത് ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെന്ന് ആരെങ്കിലും അറിയോ? അടിപൊളി. എൻ്റെ മോനെ, ഇതാ അത് കാണുന്നത് വിഷയകാര്യം. നമുക്ക് ഫോണില് ഒരു മൂടൽ മഞ്ഞും കൂടെ കിടക്കണോണ്ടാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. പക്ഷേ നേരിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു ഇത് കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാത്തത്. കണ്ട പുറത്തി നട്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. അവർ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ഇവിടെ വെച്ചൊരു പയ്യനെ കണ്ട്, അപ്പോൾ അവൻ്റെ അടുത്ത് കാര്യം ചോദിച്ചു, ഇവിടുത്തെ സ്കൂളിൽ എത്ര പിള്ളേരുണ്ടെന്നൊക്കെ ചോദിച്ചു. ഇതിനിടയ്ക്ക് ഒരു സ്കൂൾ ഉണ്ട് കേട്ടോ, മൗണ്ട് കാർമൽ പബ്ലിക് സ്കൂൾ. അപ്പോൾ അവിടെ എത്ര പിള്ളേരുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് 100-150 പിള്ളേരേ ഉള്ളൂ, പക്ഷേ +2 വരെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. നോർമൽ ക്ലാസ് 9:30 മുതൽ 3:45 വരെയാണ് ക്ലാസ്. പിന്നെ ഇവിടെ ബസ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ബസ് പൂന്തോട്ടവും പിന്നെ Ambanad, Ambanad ആണ് ഏറ്റവും കൂടുതലും പോണത്. പൂന്തോട്ടം അതിൻ്റെ ഇപ്പുറത്തുള്ളത്. അപ്പോൾ ബസ്സിൽ വരാൻ പറ്റും. ആര്യങ്കാവെന്ന് ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് Ambanad ഹില്ല് കാണാൻ വേണ്ടി വരാൻ പറ്റും. അടിപൊളി കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് കുറച്ചുകൂടെ ഇങ്ങനെ അടുത്ത് വന്ന് ആ വ്യൂ, ആ കണ്ട അതേ മലയാണ്. കേറിക്കോ, പോവാം. ലൈൻ കമ്പിയിൽ പുള്ളി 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 പുള്ളിയായിട്ടിരിക്കണ കണ്ടാ, അത് ചെറിയ കിളികളാണേ. അത് അങ്ങ് അറ്റം വരെ ഇരിപ്പുണ്ട്. കണ്ട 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 എന്തുമാത്രം കിളികൾ ഇരിക്കണം നോക്കിയാണ്. പണ്ട് കാലത്തും ഇപ്പോഴും ആളുകൾ താമസിക്കുന്ന ഒരുപാട് ലയങ്ങളുണ്ട്. മിക്കതും ശേഷിയൊക്കെ കുറഞ്ഞ് തകർന്ന് വീണ അവസ്ഥയിലൊക്കെയാണ്. അതുപോലെ മുമ്പോട്ട് പോകുമ്പോൾ കിടില ആംബിയൻസ് ആണ് കേട്ടോ. ഈ കാണുന്ന ചെറിയൊരു കയറ്റം കയറി വന്നപ്പോഴത്തേക്കാണ് കണ്ടോ, അതാ ഇവിടെ ഈ തിട്ടപ്പുറത്തോട്ട് നോക്കിയാൽ തേയിലത്തോട്ടം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതാ ഇതിങ്ങനെ വന്നതാ ഇനി താഴോട്ടുണ്ട്.
ഇത് ഇസ്ഫീൽഡ് എസ്റ്റേറ്റ് ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ കീഴിലുള്ളതാണ് കേട്ടോ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, the Travancore rubber and tea co limited, Ambanad estate. നമുക്കിനി മേളിലോട്ടൊന്നും കൂടെ പോയി നോക്കാം കുറച്ചും കൂടെ.
കൊല്ലം ജില്ലയുടെ മൂന്നാറെന്നാണ് Ambanad ഹിൽസിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. കാരണം അതിനനുസരിച്ചുള്ള പ്രകൃതി ഭംഗിയും തണുപ്പും ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഇതാ പാറയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ഹോള് കാണാം. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഇവിടെ ഇതിൻ്റെ അറ്റത്ത് പോയി തൂക്കിക്കൊണ്ട് എന്താ കണ്ടുപിടിക്കണം നമുക്ക്. നമ്മൾ ഇത്രയും ദൂരത്തായതുകൊണ്ടാണ് കേട്ടോ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അത് അത്യാവശ്യം നല്ല വലിയൊരു ഗുഹയാണ്.
ഇവിടുത്തെ പ്രധാന കൃഷി വിഭവങ്ങളാണ് ജാതി, തേയില, ഗ്രാമ്പു, ഓറഞ്ച് തുടങ്ങിയവ.
കാട്ടുകോഴി,
ഉറപ്പാണോ?
ആ കാട്ടുകോഴി ഓർമ്മ മലയണ്ണ ഇരിക്കണ എന്തോ കയ്യിൽ വെച്ചിട്ടുണ്ട്.
നെല്ലിക്ക.
നെല്ലിക്ക, നെല്ലിയാണ് അത്.
എന്തോ നെല്ലിക്ക ഇഷ്ടംപോലെ നെല്ലിക്ക നിൽക്കുക. നെല്ലിക്ക അല്ലേ?
എന്തൊരു ഒരു കായാണ്.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് Ambanad ഹിൽസിൻ്റെ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. ഈ ഒരു മാമ ഈ നോട്ട് ചെയ്യുന്നത് നമ്മുടെ വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ പുള്ളിയുടെ കയ്യിലിരിക്കുന്ന പേപ്പറിൽ നമ്മൾ പേരെഴുതി ഒപ്പിട്ടൊക്കെ കൊടുക്കണം. ആ പേപ്പർ നമ്മുടെ കയ്യിൽ തരും. എന്നിട്ട് 100 രൂപ കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മൾ അകത്തേക്ക് കടത്തി വിടുക.
ஃபாரஸ்ட் ஏரியாவும் பங்களாவும் போகாமல் சுற்றி அடிச்சு வாங்கன்னு. அது பாறை வர வரைக்கும் ஆஃபீஸ் பக்கம் போகலாம், வெளியே நின்று பார்த்துக்கலாம். ஸ்டோரு.
അങ്ങനെ നമ്മൾ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലായിട്ട് മലനിര പോലെയായിട്ട് നമുക്കെന്ത് തേയിലത്തോട്ടവും കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് ജാതിപത്രി, ഓറഞ്ച് തുടങ്ങിയവ നിൽക്കുന്നതും കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ തന്നെ ഗ്രാമ്പും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സീനിക്കായിട്ടുള്ളൊരു വഴിയാണ്. തേക്ക്, ഗ്രാമ്പു, അതുപോലെ കമുക്, ഇതൊക്കെയാണ് ഇതിനിടയിൽ നിൽക്കുന്ന മരങ്ങളായിട്ട് പറയാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ. നമ്മൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളെല്ലാം കണ്ട് മേളിലേക്ക് പോകുന്തോറും നമുക്ക് ചൂട് വലിയ രീതിക്കില്ല. പക്ഷേ അതുപോലെ തന്നെ ചെറിയ രീതിക്ക് തണുപ്പ് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ബോർഡ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. മൊത്തം ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. അത് സായിപ്പന്മാർ പണ്ട് ഇവിടെ വന്നതുകൊണ്ടാണ്. അതിൻ്റെ കൂടെ തന്നെ എല്ലാ സ്ഥലങ്ങളുടെ ഡയറക്ഷനും എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്ക് ഏതോ ഒരു പാർട്ടിയുടെ ഒരു ചിഹ്നവും കാണാൻ പറ്റും. അപ്പം ഇവിടുത്തെ തൊഴിലാളികൾ കൂടുതലും അതായിരിക്കാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും ഞാൻ കണ്ടില്ല വന്ന വഴിക്ക്. അതെന്തെങ്കിലും ആവട്ടെ. അങ്ങനെ നമ്മൾ വീണ്ടും മുമ്പിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വ്യൂ പോയിന്റിലോട്ട് പോണത്.
അവിടെ നിന്ന് കട്ട് ചെയ്ത് നേരെ ഫ്രണ്ടിലോട്ട് വന്നതാണ്. പാറക്കൂട്ടത്തിന് നടുക്കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളഞ്ഞും പൊളഞ്ഞുള്ള കിടിലൻ വഴിയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണോ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി നൈസാണ്. ഇനി മേളിലോട്ടുണ്ട്, അങ്ങോട്ടും കൂടെ പോയി നോക്കാം. ഒരു വ്യൂ കാണിച്ചു തരാം. കണ്ണെത്താ ദൂരത്തോളം കാടും അതിന് നടക്കുന്നതാ കണ്ട ഒരു ഫാക്ടറി ഉണ്ട്.
വീണ്ടും ഇതിൻ്റെ ഈ സൈഡ് അച്ചൻകോവിൽ അങ്ങനെ എന്തോ ആണ്, ആ ഏരിയ ആണ്, കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ.
ബ്രിട്ടീഷുകാർ 1920കളിലാണ് ഇവിടുത്തെ ബംഗ്ലാവുകളും ഈ ഒരു ഫാക്ടറിയും ഒക്കെ നിർമ്മിച്ചത്.
നമ്മൾ Ambanad എസ്റ്റേറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക്, അതായത് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ഒരു പാസ് എടുക്കണം. ആ പാസ് എടുത്തെടുത്തൊന്ന് തന്നതാണ് കേട്ടോ. എന്തൊക്കെ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ 8 AM to 4:30 വരെയാണ് വിസിറ്റിംഗ് ടൈം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. അത് പോയിട്ട് permit for a period of 2 മണിക്കൂറാണ് കേട്ടോ ഇതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 2 മണിക്കൂർ മാത്രമേ ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് പോയിക്കണം. പിന്നെ നമ്മളെ പേര്, ഫോൺ നമ്പർ, എവിടെ നിന്നാണ് വരുന്നത്, വണ്ടി നമ്പർ, ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് കൊടുക്കാനുള്ളത്. ഈ പേപ്പർ കയ്യിൽ വെച്ചിരിക്കണമെന്ന് പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞ് കാടിനകത്ത് പോകരുത്, പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമേ പോകാവൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് പുള്ളി വാച്ച് ടവറിൻ്റെയും ബംഗ്ലാവ് എവിടെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു. പക്ഷേ ബംഗ്ലാവിലോട്ടൊന്നും കയറി ചെല്ലല്ലെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തൂടെ റോഡ് കാണാൻ പറ്റും. അതേപോലെ അങ്ങ് അകത്തോട്ടും കുറേ കെട്ടിടങ്ങളൊക്കെ ഇരിക്കണതൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു മൂടലിലൊരു രീതിക്ക് മഞ്ഞ് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്.
ഒരു ഭാഗത്തായി അച്ചൻകോവിൽ വനമേഖലയും മറുഭാഗത്തായി സഹ്യപർവ്വതവുമാണ് കോട്ട കെട്ടി സംരക്ഷിക്കുന്നത് പോലെ ഈ ഒരു Ambanad ഹിൽസിനെ സംരക്ഷിച്ചു പോകുന്നത്.
ഫോറസ്റ്റ് അതിർത്തിയിലേക്ക് അതിക്രമിച്ച് കടക്കുന്നവർ ഫോറസ്റ്റ് നിയമപ്രകാരമുള്ള നടപടികൾ നേരിടേണ്ടി വരും. ആയതിന്
ഇനി മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ അച്ചൻകോവിൽ വനമേഖലയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് കണ്ട വ്യൂ പോയിന്റ്, അതാണ് ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ് ഇതാ ഈ കാണുന്നത്. അങ്ങനെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നതിന് ഒരു അടിപൊളി വ്യൂ അത് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണല്ലോ. അതാ ഈ കാണുന്നത് അച്ചൻകോവിൽ വനമേഖലയും ആ കാണുന്നത് സഹ്യപർവ്വത മലനിരകളുമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നതെന്ന്. നമുക്ക് നേരെ അപ്പുറത്തെ പാറയിലേക്ക് പോകാം. പോകുന്ന വഴിക്ക് കുറേ ചെറിയ ചെറിയ മുടുക്ക് വഴികളൊക്കെ ഉണ്ട് കേട്ടാ.
നോക്കി വായേ,
വേറൊന്നുമല്ല, പാവങ്ങളുടെ ഓയോറും ഇവിടെയാണ്. അതിനുള്ള കുറേ തെളിവുകൾ നമ്മൾ കണ്ട്.
നമ്മളിപ്പുറത്തെ ഒരു വ്യൂ പോയിന്റിലോട്ട് കയറി വന്നേട്ടാ. വരണ വഴിക്ക് എല്ലാവരും മിനി ഓയോ ആണ് കണ്ടത്.
അങ്ങനെ നമ്മൾ രണ്ടാമത് കണ്ട വ്യൂ പോയിന്റിലേക്ക് വന്നപ്പോഴത്തേക്ക് കിടിലൻ കാറ്റും അതുപോലെ തന്നെ കിടിലൻ വ്യൂ ആണ് കേട്ടോ. നമ്മൾ പുറകിൽ നിന്ന് കാണുമ്പോൾ പോലെയല്ല കുറച്ചുകൂടെ മുമ്പിലേക്ക് വന്ന് കാണുമ്പോഴത്തേക്കുള്ളത്. ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് ഞങ്ങൾക്കൊരു നല്ല വൈബുള്ള ഒരു ഫാമിലിയെ കൂടെ കിട്ടിയിട്ടുണ്ട്. അവർ ഞങ്ങളെ കൂടെയുണ്ട്. പക്ഷേ നമ്മൾ പേരും ചോദിച്ചില്ല. അവരുടെ സ്ഥലം അറിയാം, കൊല്ലത്താണ്. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം ഞങ്ങളാണെന്നുണ്ടായിരുന്നതെന്ന്. കാരണം അവരുടെ ഒരു വീഡിയോ എടുത്തില്ല, ഒരു ഫോട്ടോയോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ ഞങ്ങളെല്ലാം ഇങ്ങനെ പോവാം എന്ന് ചോദിച്ചപ്പം ഞങ്ങളുടെ കൂടെ വന്നു. അടുത്ത സ്ഥലം എങ്ങോട്ടാണെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അങ്ങനെ മുമ്പേ ഇങ്ങനെ തോന്നിയ വഴിയിലൂടെ എല്ലാം പോയി. അവസാനം നമ്മൾ ഇവിടെയുള്ള ഒരു ഡിസ്പെൻസറിയിലോട്ടൊക്കെ വന്നു കേട്ടോ. ഇതാണ് ആ ഡിസ്പെൻസറി. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പാർട്ടിനായി വെയിറ്റ് ചെയ്യുക.